എൻ്റെ വ്ളോഗിങ് എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഐറ്റംസ് ഉള്ള ഒരു ഗീ റൈസ് കോമ്പോ കേട്ടോ. അതും വെറും 11 ദിർഹംസിനാണ്. അബുദാബി ശരിക്കും ആദ്യമായിട്ടൊക്കെ സംഭവിക്കുന്നുണ്ടാവുക. 11 ദിർഹംസിന് ഇത്രയും ഐറ്റംസ് ഉള്ള unlimited beef curry ghee rice combo കേട്ടോ. ബീഫ് കറി അൺലിമിറ്റഡ് ആണ്, ഗീ റൈസ് അൺലിമിറ്റഡ് ആണ്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ഉള്ളി സലാഡ് ഉണ്ട്, തൈരുണ്ട്, ചമ്മന്തി ഉണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. ഇതെല്ലാം കൂടി ഓൺലി 11 ദിർഹംസ് മാത്രമേ ഉള്ളൂ. അൺലിമിറ്റഡ് ഗീ റൈസും അൺലിമിറ്റഡ് ബീഫ് കറിയാണ്. ഈ വാഞ്ചല വേണമെങ്കിൽ 1 ദിർഹംസ് എക്സ്ട്രാ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി മാങ്ങാച്ചാർ കേട്ടോ. മാങ്ങാച്ചാറും തൈരും പപ്പടും എല്ലാം കൂടിയും കൂട്ടിയിട്ട് വെറും 11 ദിർഹംസേ ഉള്ളൂ. മാക്സിമം ഈ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തോളി. ഈ നെയ്ച്ചോർ കോംബോ രാവിലെ 11 മണി മുതൽ രാത്രി ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത് വരെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, അവിടെ ഒരുപാട് ഡിന്നർ ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഡിന്നർ ഐറ്റംസിനൊക്കെ ചാർജ് ചെയ്യുന്നത് 10 മുതൽ 12 ദിർഹംസ് വരെ മാത്രമേ ഉള്ളൂ. വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഫുഡ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് റെസ്റ്റോറൻറ്റ് പ്രിഫർ ചെയ്യാം കേട്ടോ. സ്പോട്ട് വരുന്നത് മുസഫ സനയ്യ 11-ലുള്ള കാന്താരി റെസ്റ്റോറൻ്റ് ആണ്. എല്ലാവരും വന്നോളി, ഈ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തോളി.